കാട്. കവിതാരചന റഫീഖ് പന്നിയങ്കര. ആലാപനം അലി വെട്ടത്തൂർ. മഞ്ഞമലയുടെ ചോട്ടിൽ നെടുനീളെ പച്ച നിറമുള്ള കാടുണ്ട്. മഞ്ഞമലയുടെ ചോട്ടിൽ നെടുനീളെ പച്ച നിറമുള്ള കാടുണ്ട്. മഞ്ചാടിക്കുന്നുകൾ കാവല് നിൽക്കണ മണ്ണിൻ മണമുള്ള കാടുണ്ട്. മഞ്ചാടിക്കുന്നുകൾ കാവല് നിൽക്കണ മണ്ണിൻ മണമുള്ള കാടുണ്ട്. മഞ്ഞമലയുടെ ചോട്ടിൽ നെടുനീളെ പച്ച നിറമുള്ള കാടുണ്ട്. മഞ്ഞമലയുടെ ചോട്ടിൽ നെടുനീളെ പച്ച നിറമുള്ള കാടുണ്ട്. കാടിന്റെ ഉള്ളില് കരള് കുളിർപ്പിക്കും തെളിനീരൊഴുകുന്ന തോടുണ്ട്. തോട്ടുവക്കത്തോരാൽ മരമുണ്ട്, തോട്ടിൽ പുളയ്ക്കുന്ന മീനുണ്ട്. കാടിന്റെ ഉള്ളില് കരള് കുളിർപ്പിക്കും തെളിനീരൊഴുകുന്ന തോടുണ്ട്. തോട്ടുവക്കത്തോരാൽ മരമുണ്ട്, തോട്ടിൽ പുളയ്ക്കുന്ന മീനുണ്ട്. കാട് ചിരിക്കണ നേരത്ത് മലയണ്ണാൻ സ്വപ്നം കണ്ട് ഉറങ്ങുന്നേ. കാട് കരയുന്ന നേരത്ത് മൂങ്ങകൾ തണുപ്പിൽ മുഖം പൊത്തിക്കരയുന്നു. കാട് ചിരിക്കണ നേരത്ത് മലയണ്ണാൻ സ്വപ്നം കണ്ട് ഉറങ്ങുന്നേ. കാട് കരയുന്ന നേരത്ത് മൂങ്ങകൾ തണുപ്പിൽ മുഖം പൊത്തിക്കരയുന്നു. ചീവീടും ചെമ്പോത്തും മാനും കുറുക്കനും പാമ്പും പഴുതാര പുൽച്ചാടി. കരിയിലച്ചോട്ടിൽ അന്നം തിരയുന്ന പേരറിയ പ്രാണിമുക്കോടി. ചീവീടും ചെമ്പോത്തും മാനും കുറുക്കനും പാമ്പും പഴുതാര പുൽച്ചാടി. കരിയിലച്ചോട്ടിൽ അന്നം തിരയുന്ന പേരറിയ പ്രാണിമുക്കോടി. മഞ്ഞമലയുടെ ചോട്ടിൽ നെടുനീളെ പച്ച നിറമുള്ള കാടുണ്ട്. മഞ്ഞമലയുടെ ചോട്ടിൽ നെടുനീളെ പച്ച നിറമുള്ള കാടുണ്ട്. കാട്ടിൽ മഴയുണ്ട്, വെയിലുണ്ട്, മഞ്ഞുണ്ട്, കാടുണ്ടേൽ നാടുണ്ട്, ജീവനുണ്ട്. കാടുണ്ടേൽ നാടുണ്ട്, ഞാനുണ്ട്, നീയുണ്ട്, പൂവും പ്രകാശവും കാറ്റുമുണ്ട്. കാട്ടിൽ മഴയുണ്ട്, വെയിലുണ്ട്, മഞ്ഞുണ്ട്, കാടുണ്ടേൽ നാടുണ്ട്, ജീവനുണ്ട്. കാടുണ്ടേൽ നാടുണ്ട്, ഞാനുണ്ട്, നീയുണ്ട്, പൂവും പ്രകാശവും കാറ്റുമുണ്ട്.
കാടുപിഴുത് നീ നാട് പണിയുമ്പോൾ ഓർക്കുക നാമെന്നും കൂട്ടുകാരെ, കാടില്ലേൽ നാടില്ല ഞാനില്ല നീയില്ല, പൂവും പ്രകാശവും കാറ്റുമില്ല. പൂവും പ്രകാശവും കാറ്റുമില്ലെങ്കിലോ മണ്ണതിൻ പ്രാണനിൽ വർണ്ണമില്ല. കാടുപിഴുത് നീ നാടു പണിയുമ്പോൾ ഓർക്കുക നാമെന്നും കൂട്ടുകാരെ, കാടില്ലേൽ നാടില്ല ഞാനില്ല നീയില്ല, പൂവും പ്രകാശവും കാറ്റുമില്ല. പൂവും പ്രകാശവും കാറ്റുമില്ലെങ്കിലോ മണ്ണതിൻ പ്രാണനിൽ വർണ്ണമില്ല. പൂവും പ്രകാശവും കാറ്റുമില്ലെങ്കിലോ മണ്ണതിൽ പ്രാണനിൽ വർണ്ണമില്ല. പൂവും പ്രകാശവും കാറ്റുമില്ലെങ്കിലോ മണ്ണതിൽ പ്രാണനിൻ വർണ്ണമില്ല.